ദേവുട്ടാ,
ഇതിന് നല്ല ഇത് ഇത് വെച്ചിട്ടാ മമ്മിക്കാണ് ഇത് കൊടുത്തില്ലേ ഇത്.
അതോ ആ ആ ദേവുട്ടി, ദേവുട്ടിയുടെ ലുക്ക് കണ്ടോ? തിരിഞ്ഞിരുന്നേ.
അമ്മ
മുടി എനിക്ക് വെച്ച് തരാം. മുടി കെട്ടിയൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ദേവുട്ടിക്ക് രണ്ടായിട്ട് ദേ മുടിയൊക്കെ കെട്ടി കൊടുത്തു. ഓ, ഓ, ഇത്.
അമ്മ അത് വെക്കല്.
ഏ? ആ, വെച്ച് തരാം.
എനിക്കിനി വയ്യ.
ഓ, ഇതെന്താണിത്? പുതിയ സൈസ് വീടാ. മറ്റേ നമ്മളെന്നും കുക്കിങ്ങും അടുക്കളയൊക്കെ അല്ലേ? ഇന്നത്തെ വീഡിയോ നമ്മുടെ ദേവൂട്ടിയുടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേവൂട്ടി ഇങ്ങനെയൊന്ന് പറയടാ. Hello guys, welcome.
Hello guys, welcome to my YouTube channel.
ആ,
ഇനി ഞാൻ പരിപാടി ചെയ്യാൻ പോവാ.
ഇവിടെ ഇവിടെ നിൽക്ക്.
ഇനി പരിപാടി ചെയ്യാൻ പോവാ.
ഓ
കിച്ചൺ സെറ്റിലൊരു സാധനം ചെയ്യാം, ഇനി കുക്കിംഗ് ചെയ്യാൻ പോവാ.
ആ ആ
എന്നാലും വീട്ടിലായിരിക്കും.
ആ
ഇങ്ങനെ സാധനം ഇട്ട് ഇങ്ങനെ വെള്ളം ഇട്ടിട്ട് ഓർമ്മിക്കുന്ന തോർത്ത് നമുക്ക് കഴിക്കൂലേ, അമ്മയ്ക്ക് ഈ സാധനം കൊടുക്കും. അപ്പൊ നിങ്ങള് സാധനം മരക്കെല്ലാക്കിയല്ലേ, പിന്നെ സോയ്സ് ടോയ്സ് സാധനമൊക്കെ എല്ലാം തരും.
അതെ. ആ ആ ആ
അപ്പൊ കുട്ടിക്കാണ് കഴിക്കാൻ കിട്ടിക്കുന്നത്.
ആ
വിചാരിച്ചമിക്കലും എന്താ നമ്മുടെ പെരമറ്റിക്ക് അത് ഇങ്ങോട്ടാ അത് വെച്ചിട്ടാ
ആ ആ ശരി, വെച്ച് തരാം.
നല്ല വരുമ്പത്തേക്കിന് കുഞ്ഞില്ലേ, നല്ല വിളിച്ചിൽ നിക്ക ഇടിച്ച് ഈ രണ്ട് കുഞ്ഞിനെ കിടത്തുള്ളൂ.
ഓക്കെ. ആ ഓ
അപ്പൊ ഓഫത്തിൽ പോകാൻ വിചാരിച്ചു.
ആ
അപ്പൊ ഈ കുഞ്ഞിന് നല്ല വയ്യ, ഈ കുഞ്ഞ് ഇത് അപ്പൊ ആ കുഞ്ഞാണിത്.
ഓ ആ ഇപ്പം ഇത് അവനെ കൊണ്ട് എവിടെ പോവാ?
ചിലപ്പം പോവും.
അതെ.
ഇത് വേറെ കുഞ്ഞുണ്ട്,
ആ, ലൈറ്റ് അടിക്കുന്നു, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
എനിക്ക് സാരില്ല. എന്നാൽ കുറച്ച് കുട്ടിയല്ലേ, ഒരു കുട്ടി പെണ്ണല്ലേ.
ദേവൂട്ടിനെ കാണുമെന്ന് കാണുന്നില്ലാന്ന് ലൈറ്റ് അടിക്കുന്നോണ്ട്.
എന്നാൽ ഇവ സംസാരിക്കാൻ പാടില്ലല്ലോ. എന്നാൽ
ശരി, ഇങ്ങോട്ട് വാ, ഇവിടെ വെളിച്ചം കിട്ടുന്നുള്ളൂ.
ശരി, ഞാൻ പോട്ടെ.
എല്ലാം വലിച്ചു വാരിയിട്ടു.
കുഞ്ഞിന് സ്കൂളിൽ ആണ് എടുത്തപ്പോഴേക്ക് നല്ല വയ്യായല്ലേ, അപ്പൊ ആ കുഞ്ഞിനെ സ്കൂളിൽ ഇട്ടപ്പോഴേക്ക് പോകും.
അതെയോ? ഉം.
ഇതിങ്ങനെ ഒരു സാധനം ഇവിടെ ഒരു വെക്കുന്ന നമ്പർ ഉണ്ടല്ലോ.
ഓ
അപ്പൊ ഈ സാധനം ഇങ്ങനെ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, മറക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ
ഇച്ചിരി എണ്ണ വെളുത്തുള്ളി, ഇത് ഇത് എണ്ണ എണ്ണ
വെളുത്തുള്ളിയാ? ആ
കുട്ടിക്കന്ന നല്ല പണിയാണ്.
ആ ഓ ശരി, നല്ല പനിയാണ്.
കുട്ടി അതെ.
അതിന് ഫുഡുണ്ടാ?
അപ്പൊ സോണിമോട് വന്നായിരുന്നു.
സോനു മോനോ?
ആ സോണിമോൾ സോണിമോട് എനിക്കറിയില്ലേ?
ഉം, ശരി.
നമ്മൾ സോണിമോൾ.
ആ അറിയാം അറിയാം.
ആ
പിന്നെന്താ വിശേഷം?
സുഖമാ.
ഓ
നന്നായി അവള് കുട്ടി കണ്ടു കൊടുക്കില്ലല്ലോ.
ആ
എന്നാലും എനിക്ക് ചിരി വരുന്നു. അപ്പൊ ഇപ്പൊ വിളിച്ചു വരാൻ സമയക്കും കുട്ടീനെ വിളിക്കാൻ പോണല്ല.
അതെയോ? ഓ വായാടി. ആ ശരി വായാടി. ചട്ടമ്പി. നോക്ക് ദേവുട്ടിയുടെ ഓരോ ഇതിൻ്റെ ഒരെണ്ണം ഞാൻ കുറച്ചും കൂടെ പീസസ് ഉള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ട് ഞാൻ ദേവുട്ടിക്ക്. ഇപ്പം ഇത് ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
അമ്മേനെ കാണിക്കാം.
ആ ശരി.
കുട്ടിക്ക് ഒരു സാമ്പാറാ.
ആ സാമ്പാർ ഉണ്ടാക്കുവാണോ?
ചോറ് ഇവിടെ ഇല്ല കേട്ടോ.
ഓ ഇല്ലേ?
എന്നാൽ നമ്മളിങ്ങനെ വീട്ടിലാക്കി.
ഉം.
ഇതെന്താ സാധനമാണ്?
ആ
ഈ ഫീസ് ഉണ്ടെങ്കിൽ എന്നെ ഫ്രീ ആയിട്ട് പറയണം.
ഉം, നോക്ക്.
അപ്പൊ ഞാനിവിടെ കുട്ടി ഇവിടെ കടി കാണുന്നു. അപ്പൊ എനിക്ക് കുട്ടി വേറെ സ്കൂളില്, കുളുങ്കൂർ സ്കൂളിൽ.
ഓ അതെയോ?
എന്നിട്ട് ഫ്രണ്ട്സ് സ്കൂളിൽ പോകുമ്പോ അവിടെ കടിയും കേട്ടോ.
ഓ
അപ്പം ഞാൻ ഇവിടെ വിദാശമിക്കലും ടീച്ചറിന്റെ സി ടീച്ചർ എടുത്ത് കൊണ്ടുപോയാൽ വരാം. അപ്പൊ രണ്ട് കുട്ടികളൊക്കെ അവിടെ അടങ്ങുവാണ്.
ഉം.
അപ്പത്തെ വയസ്സിലോട് കുട്ടി, ഇപ്പൊ ഇപ്പത്തെ വയസ്സിലോട് കുഞ്ഞുവാവ.
ഉം.
അപ്പൊ ഈ കുഞ്ഞുവാവെ പോലെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പുറത്തെ ഒരു ഫോണിൽ കിട്ടി താഴെ കിടപ്പിക്കും. ഓ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു സാമ്പാർ ഉണ്ടാക്കാൻ. അപ്പൊ ശരി ഉണ്ടാക്കട്ടെ,
ആ ശരി ഉണ്ടാക്ക്. വായാടി വായാടി.
ശരി ആകട്ടെ.
ഉം.
ഞാൻ കുഞ്ഞിനെ വിളിക്കാൻ പോകും ഫ്രീ ആയിട്ട്.
ആ പോയിട്ട് വാ, ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ആ അവളെ വിളിച്ചിട്ട് വാ. ഓ ശരി.
ഞാൻ കുഞ്ഞിന് വേണ്ടി ഒരു സൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ
ഇതൊരു സൂട്ട് രണ്ട് കുട്ടിക്ക് സൂട്ടാണോ?
ആ ശരി, പോയി വിളിച്ചിട്ട് വാ കുട്ടികളെ.
ഓക്കെ ചെയ്യാൻ പോവാണ്.
ഉം. ആ
ഇത് എൻ്റെ കുഞ്ഞിന് എനിക്ക് ഭയങ്കര അപ്പൊ ഇവിടെ ഇവിടെ പുറത്തിപ്പിക്കില്ല.
ഉം.
അപ്പൊ ആ കുട്ടി പറഞ്ഞു, അമ്മ അമ്മ പൊക്കോ, ഞാൻ ഇവിടെ ഉറങ്ങിക്കോളാം. കുട്ടി അവിടെ ശ്രദ്ധിച്ചോണേ.
മുടിയെല്ലാം കുളമായല്ലോ കെട്ടിയത്, അഴിച്ചിടട്ടെ എന്നാ? ഏ
എന്നാ ശരി.
അഴിച്ചു പോവാ. അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള ലുക്ക് നോക്കട്ടെ അങ്ങനെ ഉണ്ടെന്ന്. ഓഹ് ഞാൻ വലിക്കാടാ.
ആ അപ്പൊ ചിലപ്പോ അമ്മ സാധനമായിരിക്കില്ലോ. അപ്പഴേ അവിടെ കൊണ്ടുപോവാം. അപ്പൊ ഞാൻ സ്കൂളിൽ ഇവിടെ വെക്കാൻ പോവാണ്.
ഇങ്ങോട്ട് വന്നേ.
ഓ ടീച്ചറിന്റെ വൈക്ക് ഇവിടെ തൊടും.
എൻ്റെ ദേവുട്ടി നല്ല വായാടിയ, നല്ല വർത്താനം. വർത്തമാനം തുടങ്ങിയാൽ പിന്നെ നിർത്തത്തില്ല.
അമ്മ കുട്ടി
പിന്നെന്താ, ദേവുട്ടിയുടെ സ്കൂൾ അഡ്മിഷനൊക്കെ സ്റ്റാർട്ടായി. അപ്പം ഞങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്തു. ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. ഇനി ദേവുട്ടിക്കൊരു എനിക്ക് ദേവുട്ടിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്.
ഞാൻ കാര്യം പറയട്ടെ.
അത് കഴിഞ്ഞിട്ട് ഫീസ് അടയ്ക്കുക, അഡ്മിഷൻ എടുക്കുക.
എന്നിട്ട് രാത്രി കുട്ടിനോട് കുറുക്കുണ്ടാക്കാൻ പോവാ.
ഇൻ്റർവ്യൂവിൽ ദേവുട്ടി ഇൻ്റർവ്യൂവിൽ നന്നായിട്ട് പെർഫോം ചെയ്യണം. ദേവുട്ടി നന്നായിട്ട് പെർഫോം ചെയ്യല്ലേ?
ആ ആ
അവർ ചോദിക്കുന്നതിനൊക്കെ ആൻസർ പറയണം.
ആ ടീച്ചർ പറഞ്ഞു.
എന്താവും. അപ്പം അങ്ങനെ ദേവുട്ടി എൽ കെ ജിയിലോട്ട് കയറാൻ പോവാണ്.
ഹലോ,
ഇത്ര നാളിവിടെ ഇങ്ങനെ വീട്ടിലിരുന്ന് കളിച്ച് ചിരിച്ച് നടന്നു. അഡ്മിഷൻ സ്റ്റാർട്ടായെന്നേ ഉള്ളൂ. സ്കൂൾ തുറക്കുന്ന എന്തായാലും ജൂണിലായിരിക്കും.
അതെ, ഞാൻ ഇപ്പൊ മേടിച്ചു വിളിക്കാം. സോറ ഇപ്പൊ കുട്ടി ഇപ്പൊ ബേക്കിലാണ്.
അതുവരെ ഇങ്ങനെ നടക്കട്ടെ.
അപ്പൊ ഞാൻ ഓണം മേടിച്ചു വിളിക്കാവേ.
അങ്ങനെ ദേവുട്ടിയുടെ ഒരു ജേണി തുടങ്ങാറായി. ഇന്നെന്താ എന്നും ഇങ്ങനെ അടുക്കളയൊക്കെയല്ലേ, ഫുഡും കുക്കിങ്ങും എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ്. ദേവുട്ടി എന്താ പറയുക, ടോയ്സ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്.
നമ്മ ഇന്ന് ചോറ് കഴിക്കാൻ പോവാ. കുട്ടി അതിനകത്ത് വന്ന ഇപ്പൊ ഇവിടെ വരൂ.
അപ്പോൾ പിന്നെന്താ വിശേഷം,
അയ്യോ,
ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ചുമ്മാ ഒരു ഫൺ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ.
കുട്ടി അതിനകത്ത് വേണം. അമ്മ വിളിക്കും.
അപ്പം
കുട്ടി വാ, അമ്മ വിളിക്കാ.
ശരി, ഞാനിപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So bye. Like ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ദേവുട്ടി ഒരു ബായ് പറയടാ.
കട്ടി എന്റെ എന്നെ എന്നെ മാത്രം കഴിച്ചോ.
ശരി, ഓക്കെ. അപ്പോൾ ദേവുട്ടിനെ മാത്രം കാണിക്കാം. അപ്പം സോ ബൈ.